അല്ല, CPM എന്ത് പ്രചരിപ്പിച്ചാലും വസ്തുതകളൊക്കെ ജനങ്ങൾക്കറിയാം. 4 CPM നേതാക്കന്മാർ ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അവരെ പറ്റിയാണ് ആദ്യം അവർ പറയേണ്ടത്. ഈ 4 നേതാക്കന്മാർക്കെതിരെയും പാർട്ടി ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങളാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് നിയമപരമായ കാര്യങ്ങളാണ്. നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, നിയമത്തിന് ആരും അതീതരല്ല. അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. SITയുടെ അന്വേഷണം മുന്നോട്ട് നീങ്ങട്ടെ. യഥാർത്ഥത്തിൽ കുറ്റവാളികളായ മുഴുവൻ ആളുകളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇനി മുൻ മന്ത്രിമാരും മന്ത്രിമാരുമുണ്ട്, അവരും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അയ്യപ്പൻ്റെ മുതൽ കട്ടവരാരും രക്ഷപ്പെട്ടിട്ടില്ല. അയ്യപ്പൻ ആരെയും രക്ഷപ്പെടാൻ അനുവദിക്കത്തുമില്ല. ഇതാണ് എൻ്റെ സത്യം.
ഈ Sabarimala ഒരു വലിയ വിഷയമായി UDF മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ തന്ത്രിയുടെ അറസ്റ്റ് വന്നാലും ആ നിലപാട് തന്നെയാണ് UDF.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Sabarimala യിലെ സ്വർണ്ണ കൊള്ള കണ്ടുപിടിക്കാനുള്ളതാണ്. ആരുണ്ട് എന്നുള്ള ആരില്ല എന്നുള്ളതല്ല ഇവിടെ വിഷയം. അപ്പം നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. അപ്പം law will take its own course. അത് തീരുമാനിക്കപ്പെടട്ടെ, നമുക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഞങ്ങൾ ആദ്യം മുതലെടുക്കുന്ന സമീപനം എന്താണ്? ഈ സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ടിട്ടുള്ള എത്ര വലിയ ആളാണെങ്കിലും അവരെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകളുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ. അതുകൊണ്ട് അവരുൾപ്പെടെയുള്ള മുൻ മന്ത്രിമാരും മന്ത്രിമാരും അടക്കമുള്ള ആളുകൾ നിയമത്തിൻ്റെ മുമ്പിൽ വന്നേ മതിയാകൂ. ആര് വന്നാലും നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ, ഈ കൊള്ളയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ ആരാണെങ്കിലും അത് അവർ നിയമത്തിൻ്റെ നിയമാനുസൃതമായ നടപടികൾ വിധേയരാകേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ SIT യഥാർത്ഥ വഴിയിൽ കൂടെ തന്നെയാണ് പോകുന്നത് എന്ന് തന്നെയാണോ കരുതുന്നത്?
അല്ല, SIT അന്വേഷണം നടക്കട്ടെ. അന്വേഷണം അതിൻ്റേതായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. നമ്മളൊരു തീർപ്പ് കൽപ്പിക്കേണ്ട സമയമായിട്ടില്ലല്ലോ.
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ പ്രതീക്ഷിക്കാത്ത വലിയ വിജയമുണ്ടായി. പക്ഷേ അതിനുശേഷം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ചർച്ചയിലേക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ കടക്കുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് UDFന് അപ്പോഴും ഉണ്ടോ? അത്
ഞങ്ങൾ 100 സീറ്റോട് കൂടി ഞങ്ങൾ അധികാരത്തിൽ വരും. വലിയ കോൺഫിഡൻസാണ്, അമിത ആത്മവിശ്വാസമല്ല. വസ്തുതാപരമായി പരിശോധിച്ചാൽ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ LDF ഭരണം ജനങ്ങളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടുള്ള ഭരണമായിരുന്നു. ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു. ഈ ഗവൺമെൻറ് പോകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നല്ലൊരു ശതമാനം കമ്മ്യൂണിസ്റ്റുകാരുമുണ്ട്. അതുകൊണ്ട് ഈ മാറ്റം വളരെ വളരെ പ്രകടമാണ്. അതിപ്പോഴും നിലനിൽക്കുകയാണ്.
ഇപ്പോൾ പരാജിതൻ്റെ ഒരു കപട ആത്മവിശ്വാസമാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് 110 സീറ്റ് പറയിച്ചത്. അത് പറയാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പരാജിതരെപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും UDF വൻ വിജയം നേടി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേടി, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നേടി, ഉപതെരഞ്ഞെടുപ്പുകളിൽ നേടി. പിന്നെ ഇനി ഏത് ടെസ്റ്റാണ് വേണ്ടത്? എല്ലാ ടെസ്റ്റുകളിലും ഞങ്ങൾ വിജയിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ കേരളത്തിൽ ഒരു ഭരണമാറ്റത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് വസ്തുത. UDFന് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പോഴും നിലനിൽക്കുന്നു.
ഈ LDF സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നുള്ള തരത്തിലുള്ള ഒരു ക്യാമ്പയിനാണ് കഴിഞ്ഞ മുൻപ് നടത്തിയത്. ഇപ്പോഴും അങ്ങനെ തന്നെ പ്ലാനിലാണ് നിൽക്കുന്നത്. അപ്പോൾ Congress ഉം സമാനമായ ഒരാളെ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു ക്യാമ്പയിനിലേക്ക് Congress കടക്കും.
ഇല്ല, അത് നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ. മുഖ്യമന്ത്രിയെ നേരത്തെ പ്രഖ്യാപിക്കുന്ന നിലപാട് പണ്ടും Congress ഇനില്ല, ഇപ്പോഴുമില്ല. പിണറായി വിജയൻ അല്ലാതെ ആരുടെയും പേര് പറഞ്ഞാൽ അവൻ്റെ കഥ കഴിഞ്ഞത് തന്നെ കേസ്. ഞങ്ങളുടെ ഇടയിൽ അതില്ല.
കേരളത്തിൽ ശീലമില്ലാത്തൊരു പൊളിറ്റിക്സ്. അതായത് ഇപ്പോൾ UDF പറയുന്നു 100 സീറ്റ് ഉറപ്പിച്ചു, LDF 110 seat ഉറപ്പിച്ചു, BJP 40 seat ഉറപ്പിച്ചു. ഫലത്തിൽ നമുക്ക് 140 അസംബ്ലി മണ്ഡലമേ ഉള്ളൂ.
അതെ,
ആ തരത്തിലാണ് ട്രോൾ വരുന്നത്. അങ്ങനെയെങ്കിൽ 250 സീറ്റ് ഇപ്പോൾ ഈ കണക്ക് വന്നാൽ.
വേണ്ടി വരും, വേണ്ടി വരും. അത് ഞങ്ങളെ ഒന്ന് കടത്തി വെട്ടാൻ വേണ്ടി മുഖ്യമന്ത്രി അടിച്ചതാണ്. അതൊക്കെ ആയിരിക്കട്ടെ, അതൊന്നും ജനങ്ങൾ വിശ്വസിക്കത്തില്ല.
സർ, മലപ്പുറത്തുകാരെ ന്യൂനപക്ഷ വിഭാഗത്തിന് ഉയർത്തിക്കെട്ടുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ.
മലപ്പുറത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നും മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളവരാണ്. അവരെ ആര് ഉയർത്തി കാണിക്കാൻ വിചാരിച്ചാലും നടക്കില്ല. അവർ എന്നും ഉന്നതമായ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളവരാണ്. ജനങ്ങൾ അതുകൊണ്ടാണ് അവരെ എപ്പോഴും സ്വീകരിക്കുന്നത്.